എടാ മോനെ, welcome back to A പുതിയ വീഡിയോ. സോ ഗൈസ്, ഇന്ന് രാവിലെ എഴുന്നേറ്റ് കണ്ടന്റ് ഇല്ലാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ശിവു എന്ത് പറഞ്ഞത്?
ലുലു ലുലു എറണാകുളം.
ലുലു എറണാകുളത്ത് പോകാന്ന് പറഞ്ഞത്. സോ നമ്മൾ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് വെറൈറ്റി ആയിട്ടുള്ള ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത 10 ഫുഡ് ഐറ്റം കഴിക്കാൻ പോവുകയാണ്. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ ചാനൽ 2000 സബ്സ്ക്രൈബേഴ്സ് അടിച്ചിരിക്കുകയാണ്. അപ്പം ആൾക്ക് നിങ്ങളൊക്കെ പറയും 2 മില്യൺ ഒന്നും അല്ലല്ലോ, നമുക്ക് 2000 വലുതാണ്. സോ വീഡിയോയിലോട്ട് പോകാല്ലേ? പൊളിക്കല്ലേ? പൊളിക്കാണ്.
ആ പൊളിക്കാം.
അപ്പൊ പൊളിക്കാം. സോ ഗായ്സ്, ഞങ്ങൾ ഏകദേശം ഒരു 5.5 മണിക്കൂർ യാത്ര ചെയ്ത് ഇപ്പൊ എവിടെയാണുള്ളത്?
ലുലു പക്ഷേ
ലുലു എറണാകുളം, കൊച്ചി. ആ കൊച്ചിയിലാണ്. സോ ഇനി ഞങ്ങൾ പോയി അകത്ത് പോയി എക്സ്പ്ലോർ ചെയ്യട്ടെ, കൂടെ സൂപ്പർ മാർക്കറ്റിൽ പോയി പരിപാടി സെറ്റ് ആക്കണം അല്ലേ? അപ്പൊ ശേഷം ലുലുവിനുള്ളിൽ വാ.
ത തക്കിട്ട് തു തക്കിട്ട് ത തക്കിട്ട് തു തക്കിട്ട് ത
ഹേ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ അകത്ത് വന്നിരിക്കുകയാണ്. ഇനി അന്നേരം നമ്മുടെ പരിപാടി എന്താണ്?
ഗാന.
ഗാന ഫുഡ് മേടിക്കാൻ പോവുകയാണ്. അതായത് നമ്മൾ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചു നോക്കാത്ത 10 ഫുഡുകൾ ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോവുകയാണ്. വാ ബോയ്സ്, ദേ എന്താണ് ആദ്യത്തെ ഐറ്റം?
മെഡിറ്ററേനിയൻ കുബൂസ്.
സോ ഗൈസ്, നമ്മുടെ ആദ്യത്തെ സാധനം മെഡിറ്ററേനിയൻ കുബൂസാണ്. ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ചു നോക്കാം.
തക്കിട്ട് ത തക്കിട്ട് തു തക്കിട്ട് ത
സോ ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് റഷ്യൻ മാക്രോണി, സലാഡ് മാക്രോണിയാണ്.
റഷ്യനല്ലോ,
പിന്നെ
സലാഡ് മാക്രോണി.
സലാഡ് മാക്രോണിയാണ്.
മാക്രോണി സലാഡ്
ഞാൻ ഇതുവരെ മാക്രോണി കഴിച്ചിട്ടുണ്ട്. നീ കഴിച്ചിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം.
ആ, ഇവൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം സലാഡ് മാക്രോണി. എന്താണ് അടുത്ത ഐറ്റം? ഏതാണ്?
തന്തൂരി മയോണൈസ്.
തന്തൂരി മയണൈസാ? കഴിച്ചിട്ടില്ല. സോ ഗൈസ്, നമ്മുടെ അടുത്ത ഐറ്റം തന്തൂരി മയണൈസ്. ഇതെങ്ങനെയാന്ന് അറിഞ്ഞൂടാ. സാധാ മയണൈസിന്റെ കൂടെ തന്തൂരിയുടെ മസാലയാണെന്ന് തോന്നുന്നു. നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
Fresh grape juice.
So guys, നമ്മുടെ നാലാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ലുലുവിൽ കണ്ടുവരുന്ന ബോൾ ഗ്രേപ്പ് ജ്യൂസ് ആണ്. ഇത് ഞാൻ കുടിച്ചിട്ടില്ല, അപ്പം കുടിച്ചു നോക്കാം, വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഹേ ഗൈസ്, നമ്മുടെ അടുത്ത സാധനം എന്ന് പറയുന്നത് ആപ്പിളിൻ സ്വീറ്റ് ആൻഡ് സ്പൈസി, അതായത് ആപ്പിൾ ഉപ്പിലിട്ടത്. അത് തന്നെ നമ്മള് മാങ്ങ ഉപ്പിലിട്ടത്, പൈനാപ്പിൾ ഉപ്പിലിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. അന്നേരം ആപ്പിൾ ഉപ്പിലിട്ടത് കഴിച്ചു.
തക് തക് ദിൻ തക് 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 ദിൻ Tak ta tak tu tak ta tak tu.
നമ്മുടെ ആറാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ചിക്കൻ പ്രിയാസോ സോഫ്റ്റ് റോളാണ്. അപ്പൊ ആദ്യമായിട്ട് കേട്ടൊരു പേരാണ്, കഴിച്ചു നോക്കാം.
Tak ta tak tu tak ta tak tu.
Hey guys, നമ്മുടെ അടുത്ത സാധനം എന്ന് പറയുന്നത് വാനില ഷേക്ക് ആണ്. ഷേക്ക് കുടിച്ചു നോക്കാം. നിനക്ക് വാനില ഇഷ്ടമാണോ? അപ്പൊ നമ്മുടെ ഏഴാമത്തെ സാധനമാണ് വാനില ഷേക്ക്. ഇനി മൂന്നെണ്ണം കൂടെ കഴിക്കാത്ത സാധനം കണ്ടുപിടിക്കട്ടെ. അടുത്ത ഐറ്റം എന്താണ്? ഡോണറ്റ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അവനും കഴിച്ചിട്ടില്ല. സോ ഫാൻസി ഡോണറ്റ് ആണ് മേടിച്ചത്. നോക്കാം.
എന്താണ് ഒമ്പതാമത്തെ ഐറ്റം?
ഇത് ബ്രെഡ് ഫിൽ ബീഫാണ്. അതായത് ബ്രെഡിന്റെ അകത്ത് ബീഫ് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഐറ്റം ആണ്. എന്താന്ന് അറിഞ്ഞൂടാ, കഴിച്ചു നോക്കാം. സോ ഗൈസ്, നമ്മുടെ ഫൈനൽ ഐറ്റം എന്ന് പറയുന്നത് ബീഫ് കപ്സയാണ്. കഴിച്ചു നോക്കാം, ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ 10 ഐറ്റം ആയിട്ടുണ്ട്. വാ, ഇനി ബില്ലടിക്കാം. ഹേ ഗായ്സ്, അങ്ങനെ ഞങ്ങളുടെ പർച്ചേസിങ് തീർന്നിരിക്കുകയാണ്. കവർ കാണിച്ചു കൊടുക്കൂ. അങ്ങനെ ജീവിതത്തിൽ ഇതുവരെ കഴിക്കാത്ത 10 ഐറ്റങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ട് ഫുഡ് കോർട്ടിൽ പോവുകയാണ്. എത്ര ബില്ലാടാ? 513 രൂപ ഗൈസ്. ഞങ്ങൾ 10 ഐറ്റം ഫുഡ് ഐറ്റം പർച്ചേസ് ചെയ്തപ്പോ 513 രൂപ. ഹാപ്പി ആയില്ലേ? കയ്യിരുന്ന പൈസ മൊത്തം പൊട്ടിച്ചിട്ടുണ്ട്. സോ ഫുഡ് കോർട്ടിൽ പോയിട്ട് കഴിച്ചു നോക്കാം, വാ.
Tak ta tak tu tak ta tak tu tak ta tak tu.
So guys, നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി, നോയ്സ് ആയതുകൊണ്ട് കേൾക്കുന്നോന്ന് അറിഞ്ഞൂടാ, ബുദ്ധിമുട്ടി എങ്ങനെയെങ്കിലും 10 സാധനം കണ്ടുപിടിച്ചിട്ട് ഇപ്പൊ വന്നിട്ട് ഇവിടെ മേളില് ഫുഡ് കോർട്ടിൽ വന്ന് ഇരിക്കുകയാണ്. അപ്പൊ ആദ്യം ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. എന്നിട്ട് നമ്മൾ കഴിച്ചു നോക്കിയിട്ട് ഏതാന്ന് കൊള്ളാവുന്നതെന്ന് റിവ്യൂ പറയുന്നതായിരിക്കും. സോ ഗൈസ്, നമ്മൾ മേടിച്ചിരിക്കുന്ന ആദ്യത്തെ സാധനം ബ്രെഡ് ഫിൽഡ് ബീഫ്, പിന്നെ ആപ്പിൾ ഉപ്പിലിട്ടത്, റൊമാനിയൻ കുപ്പൂസ്, ബീഫ് കബ്സ, വാനില ഷേക്ക്, മുന്തിരി ഷേക്ക്, പിന്നെ ചിക്കൻ പ്രിയ വാരിയർ, അങ്ങനെ എന്തോ item, donut and tandoori mayonnaise. അന്നേരം ഇതാണ് നമ്മൾ മൊത്തത്തിൽ മേടിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ കഴിച്ചു നോക്കാം അല്ലേ? സോ ഗൈസ്, നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത് ചിക്കൻ നിറച്ചതാണ്.
Tak ta tak tu tak ta tak tu tu.
എന്റെ മോനെ, ചിക്കൻ നിറച്ച സീൻ സാധനം, ബട്ടറൊക്കെ ഉണ്ട്.
വരുന്നവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. ഇതെത്ര 30-40 രൂപയുള്ളൂ. അല്ലെങ്കിലും പപ്സ് ഒരു വൃത്തിയായിട്ടാണല്ലോ, അതുകൊണ്ടാണ് ഇതൊക്കെ പറ്റിയിരിക്കുന്നത് കേട്ടാ. അടുത്ത ട്രൈ ചെയ്യാം. ചിക്കൻ പ്രിയ വാര്യർ എങ്ങനെയുണ്ട്
ആ പൊളി സാധനമായിരുന്നു, സൂപ്പർ.
അല്ലേ ഗൈസ്? എന്നാൽ അടുത്ത് നമ്മൾ കഴിക്കാൻ പോകുന്നത് ബ്രെഡ് ഫില്ല് വിത്ത് ബീഫ്, അതാണ് കഴിക്കാൻ പോകുന്നത്. കഴിച്ചു നോക്കാം. ബീഫ് ഇല്ലെന്നേ ഉള്ളൂ. Bread fill with beef, ബീഫില്ല, ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. കഴിക്കാം. 35 രൂപ കണ്ടേ ഉള്ളൂ. ബീഫിന്റെ ഐറ്റം എങ്ങനെ ഉണ്ട്?
ബീഫ് ആവറേജാ, പോരാ.
പോരല്ലേ? സോ ഗൈസ്, നമ്മൾ മൂന്നാമതായിട്ട് റൊമാലിയൻ റൊട്ടിയാണ് കഴിക്കാൻ പോകുന്നത് വിത്ത് തന്തൂരി മയണൈസ്. അപ്പൊ തന്തൂരി മയണൈസും റൊമാലിയൻ കുബൂസും പിന്നെ കൂടെ നമ്മള് macaroni salad കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഇത് രണ്ട് സാലഡായിട്ട് കഴിക്കണോടാ. Macaroni salad,
അപ്പൊ മൂന്നായിട്ട് ഒരുമിച്ച് ട്രൈ ചെയ്യാൻ പോയാണ്.
Tak tak din tak g tak tak din tak g tak it ta tak it tu tak it ta tak it tu tak tak din tak g tak tak din tak g tak it ta tak it tu tak it ta tak it
seen സാധനം പേരെന്തോ
salad macaroni.
Mustard salad macaroni. ഇനി അടുത്തായിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് സോൾട്ടഡ് ഉപ്പിലിട്ട ആപ്പിൾ എന്നും പറയും. അന്നേരം അത് കഴിച്ചു നോക്കാം. നമ്മൾ ഉപ്പിലിട്ട പൈനാപ്പിൾ ഒക്കെ കഴിച്ചു നോക്കിയിട്ടുണ്ട്, ആപ്പിൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്.
it tu tak it ta.
അതായത് നമ്മൾ ഉപ്പിലിട്ട മാങ്ങ കഴിക്കത്തില്ലേ, ആ മാങ്ങയിൽ പുളി ഇല്ലെങ്കിൽ ഉള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത്രേ ഉള്ളൂ. ഓ ഗൈസ്, പറഞ്ഞ പോലെ അല്ല ഏട്ടാ, ഈ ഉപ്പിലിട്ട ആപ്പിളിന്റെ അവസാനം വന്നപ്പം മുളക് ഉപ്പ് വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന പീസ് ഉണ്ടായിരുന്നു. അത് കഴിച്ചു നോക്കിയപ്പോ ഒരു രക്ഷയില്ല, സീൻ മോശം. ഇത് യൂസഫലി കാണുന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്യുക. ഉപ്പിലിട്ട ആപ്പിളിൽ എനിക്ക് ഉപ്പിലിട്ട പൈനാപ്പിൾ കിട്ടി, പക്ഷേ. സോ ഗൈസ്, നമ്മുടെ ഏഴാമത്തെ ഐറ്റം ഡോണറ്റ്. പലപ്പോഴും കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. വട കഴിച്ചു നോക്കട്ടെ. നമ്മൾ വട ഉണ്ടാക്കത്തില്ലേ, അതേ കണക്ക് മാവ് കൊണ്ട് മേളിൽ കുറച്ച് ചോക്ലേറ്റ് ഒഴിച്ചാൽ ഡോണറ്റ്, തുളവട. ഗൈസ്, ഇനി നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന ബീഫ് കപ്സയാണ്. ഇതുവരെ ഞാൻ ഒരു കപ്സയും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതങ്ങ് പൊക്കി. ബീഫ് കപ്സ.
സ്മോക്ക്ഡ് ആയിട്ടുള്ള റൈസിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പീസുകൾ. നിങ്ങൾ കബ്സ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. സോ ഗൈസ്, നമ്മൾ ഏകദേശം എല്ലാ ഫുഡും കഴിച്ചു കഴിഞ്ഞാൽ ചിലതൊക്കെ ഇഷ്ടപ്പെട്ട് ചിലതൊക്കെ ഇഷ്ടപ്പെട്ടില്ല. ഏതാ നല്ല ഇഷ്ടപ്പെട്ടെന്ന് അവസാനം പറയാം. ഇനി അവസാനമുള്ള നമ്മുടെ രണ്ട് ഡ്രിങ്കുകളാണ്. ഒന്ന് വാനില ഷേക്കും ഒന്ന് ഗ്രേപ്പ് ബോൾ ഗ്രേപ്പ് ജ്യൂസും. ഇത് ലുലു മാളിൽ തന്നെ എല്ലാവരും ട്രൈ ചെയ്യണമെന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ഇത് അവരുടെ ഫ്രഷ് ഷേക്കാണ്, ഇവരെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ പറയും ഇതിൽ ഏതാ കൊള്ളാവുന്നതെന്ന് ആദ്യം പറയാം. അതിനുശേഷം പിന്നീട് ഞങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതെന്ന് പറയാം. ഓക്കെ അല്ലേ? ബാ.
Tu ta kitta ta ta kitta tu ta kitta ta ta kitta tu ta kitta ta ta kitta
എന്തോ ഗൈസ്, എനിക്ക് വാനില ഷേക്ക് ഇഷ്ടപ്പെട്ടില്ല, കൊള്ളത്തില്ല സത്യം. മുന്തിരി മുന്തിരി കാണിച്ചു തരത്തില്ല. ഈ മാക്രോണിക്സും ദാ ഈ തന്തൂരി ഇതും ഇട്ട് ആ സാധനം റൊമാലി
മെഡിറ്ററേനിയൻ.
മെഡിറ്ററേനിയൻ കുബൂസും കൂടെ പിടിച്ചു കഴിഞ്ഞാ സ്വർഗമാമ സ്വർഗം. സോ ഗായ്സ്, വളരെ മനോഹരമായ ഒരു ദിവസമായിരുന്നു അല്ലേ? അടിച്ച് പൊളിച്ച് നല്ല ഫുഡൊക്കെ അടിച്ച് ഇപ്പം ഞങ്ങൾ ലുലു മാളിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി ഇവിടെ കൊല്ലം വരെ പോണ 5.5 മണിക്കൂർ ഓട്ടോ ഉണ്ട്. അതാണ് കഷ്ടപ്പാട്. സർക്കാർ റോഡൊക്കെ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്, സെൻട്രൽ സർക്കാർ. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരിടത്ത് വീണ്ടും ഒരു കണ്ടന്റുമായിട്ട് കാണുന്നത് വരെ ബൈ.
Ta ta kitta tu tu ta kitta ta.